രാഷ്ട്രപതി ഭവനിലെ പ്രശസ്തമായ ഉദ്യാനം മുഗൾ ഗാർഡൻസ് ഇനി പുതിയ പേരിൽ അറിയപ്പെടും. അമൃത് ഉദ്യാൻ എന്നാണ് കേന്ദ്ര സർക്കാർ മുഗൾ ഗാർഡൻസിനെ പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. അമൃത് ഉദ്യാനം ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും.
ആസാദി കാ അമൃത് മഹോത്സവ് എന്ന പേരുമായി ചേരുന്നതിനാലാണ് അമൃത് ഉദ്യാൻ എന്ന പേര് മാറ്റിയതെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഉദ്യാനങ്ങൾക്ക് അമൃത് ഉദ്യാൻ എന്ന പൊതുനാമം നൽകിയതായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഡെപ്യൂട്ടി പ്രസ് സെക്രട്ടറി നവിക ഗുപ്ത അറിയിച്ചത്. അമൃത് ഉദ്യാനം ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. രാജ്യതലസ്ഥാനത്തെ സുപ്രധാന പാതയായ രാജ്പഥ് പേരുമാറ്റി കർത്തവ്യപഥ് എന്ന് പുനർനാമകരണം ചെയ്തതിന് പിന്നാലെയാണ് മുഗൾ ഗാർഡന്റെ പേരും മാറ്റിയത്. ചരിത്ര സ്മാരകങ്ങളുടെയും സ്ഥലങ്ങളുടെയും പേരുമാറ്റുന്നത് കേന്ദ്ര സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണ്. ബ്രിട്ടീഷ് ഭരണകാലം മുതൽ മുഗൾ ഉദ്യാൻ എന്നായിരുന്നു ഗാർഡൻ അറിയപ്പെട്ടിരുന്നത്. കൊളോണിയൽ കാലഘട്ടത്തിന്റെയും അതിനു മുൻപുള്ള അധിനിവേശങ്ങളുടെയും സ്വാധീനം പൂർണ്ണമായി ഒഴിവാക്കുന്നതിനാണ് പേരുമാറ്റുന്നതെന്നാണ് പ്രതികരണം. ബ്രിട്ടീഷ് ഭരണകാലത്ത് രാഷ്ട്രപതി ഭവൻ, നോർത്ത് സൗത്ത് പബ്ലിക് ബ്ലോക്കുകൾ, പാർലമെന്റ് എന്നിവ ഉൾപ്പെടുന്ന ദില്ലിയിലെ ഭരണസിരാ കേന്ദ്രങ്ങളുടെ നിർമ്മാണ വേളയിലാണ് ഈ ഉദ്യാനം പണി കഴിപ്പിച്ചത്. ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച കാശ്മീർ ഉദ്യാനത്തിന് സമാനമായതുകൊണ്ടാണ് അന്ന് മുഗൾ ഗാർഡൻ എന്ന് പേര് നൽകിയത്. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ മാർച്ച് ഇരുപത്തിയാറ് വരെ ഉദ്യാനം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണയായി ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള ഒരു മാസക്കാലമാണ് പൊതുജനങ്ങൾക്ക് ഉദ്യാനത്തിൽ പ്രവേശനം അനുവദിക്കുന്നത്. ഇത്തവണ കർഷകർക്കും ഭിന്നശേഷിക്കാർക്കും കൂടി പൂന്തോട്ടം സന്ദർശിക്കാൻ സാധിക്കുന്നതിനു വേണ്ടിയാണ് സന്ദർശന സമയം വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്ന് നവിക ഗുപ്ത പറഞ്ഞു. National desk, Yoganathan news.
Yoganadam, Yoganadam.